إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم من قبلكم لعلكم تتقون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, സർവ്വലോകരക്ഷിതാവായ റഹ്മാനായ റബ്ബിന്റെ ആജ്ഞകളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും കഴിവിന്റെ പരമാവധി പുലർത്തിയും പാലിച്ചും തഖ്വ മുറുകെ പിടിച്ചു മുന്നോട്ട് പോകണമെന്ന് പറയുന്ന എന്നോടും കേൾക്കുന്ന ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. റഹ്മാനായ റബ്ബ് അവനെ പരിപൂർണാർത്ഥത്തിൽ വഴിപ്പെട്ട് ജീവിതം ക്രമപ്പെടുത്തുന്ന യഥാർത്ഥ ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമായ വിശുദ്ധ റമദാൻ എന്ന അതിഥിയെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തുവാൻ, പ്രയോജനപ്പെടുത്തുവാൻ കാലേ കൂട്ടി നാം അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. കഴിഞ്ഞൊരു ഖുതുബയിൽ വിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കും മുൻപ് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചു. നല്ല അറിവ് വേണമെന്നും ശിർക്കിൽ നിന്നും നാം മുക്തരാകണമെന്നും പിണക്കങ്ങളെ മാറ്റിവെക്കണമെന്നും പാപങ്ങളെ ഏറ്റുപറയണമെന്നും തൗഫീഖിന് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കണമെന്നും നല്ല നല്ല നിയ്യത്തുകൾ ഇപ്പോൾ തന്നെ നാം നമ്മുടെ മനസ്സിൽ കരുതിയിരിക്കണമെന്ന ആറോളം കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇനി നാം റമദാനിലേക്ക് പ്രവേശിച്ചാൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മളെല്ലാവരും ഒരുപോലെ മനസ്സിലാക്കിയതുപോലെ വിശുദ്ധ റമദാനിൽ നാം ഏറ്റവും കൂടുതൽ എടുക്കുന്ന ഒരു ഇബാദത്ത് എന്ന് പറയുന്നത് നോമ്പാണ്. പത്ത് പതിമൂന്ന് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ഏറ്റവും വലിയൊരു ആരാധനയാണ് നോമ്പ്. പ്രത്യേകിച്ച് ഈ ഒരു ഏരിയയിൽ ചൂടരൽപ്പം കൂടുതലാണ്. ശക്തമായ ചൂടിനെ മാറ്റി നിർത്തിയിട്ടാണ് നമ്മൾ ആ ഒരു ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. റഹ്മാനായ റബ്ബ് കാര്യങ്ങളെല്ലാം എളുപ്പമാക്കി തരുമാറാകട്ടെ. പക്ഷെ സുഹൃത്തുക്കളെ, എന്തിനാണ് ഈ നോമ്പ് ഇത്രയേറെ പ്രയാസങ്ങൾ സഹിച്ച് നാം നോക്കുന്നത്? അത് അള്ളാഹു നിർബന്ധമാക്കിയല്ലോ എന്ന നിലക്ക് കേവലം എല്ലാവരും റമദാൻ മാസം ആകുമ്പോൾ മുസ്ലിമാവും മുസ്ലിമത്തും എല്ലാം നോമ്പ് നോൽക്കുന്നു. പുറത്തൊന്ന് ഇറങ്ങിയൊരിറ്റ് വെള്ളം ചോദിക്കാൻ പോലും സാധാരണഗതിയിൽ കഴിയാറില്ല. കാരണം അന്യമതസ്ഥർ പോലും ചോദിച്ചു പോകും റമദാൻ മാസമല്ലേ എന്ന്. അതുകൊണ്ട് കുടുങ്ങിയിട്ട് അങ്ങോട്ട് നോമ്പ് നോൽക്കുകയല്ല, അല്ലെങ്കിൽ മറ്റു ചില ഭൗതികപരമായ ശാരീരിക മികവിനോ ആരോഗ്യപരമായ എന്തെങ്കിലും വളർച്ചക്കോ മറ്റോ കേവലം ചില ഇത്തിരി പോന്ന ദുനിയാവിലെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ആകരുത് നമ്മൾ ആരും നോമ്പ് നോൽക്കേണ്ടത്. മറിച്ച് ഇത് അള്ളാഹു നമ്മളോട് ചെയ്യാൻ വേണ്ടി പറഞ്ഞ കാര്യമാണെങ്കിൽ അതൊന്നും വെറുതെയല്ല എന്ന പരിപൂർണമായ ബോധം നമുക്കുണ്ട്. റഹ്മാനായ റബ്ബ് ചില പ്രതിഫലങ്ങൾ നിശ്ചയിക്കാത്ത ഒന്നും നമ്മളോട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. ചില കൃത്യമായ ഉദ്ദേശങ്ങൾ, ലക്ഷ്യങ്ങൾ നമ്മിലൂടെ നടന്ന് കിട്ടണമെന്ന് പ്ലാൻ ചെയ്യാത്ത ഒരു ഇബാദത്ത് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടില്ല എങ്കിൽ നോമ്പിന് ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്ന രൂപത്തിൽ നോമ്പ് നോൽക്കാൻ സഹോദരങ്ങളെ നമുക്ക് കഴിയണമെന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. നമ്മളൊരു മാസം പട്ടിണി കിട്ടതുകൊണ്ട് അള്ളാഹുവിന്റെ ഖജനാവിന് ഒരു കോട്ടമോ നേട്ടമോ ഒന്നും പറ്റുന്നില്ല എന്ന പരിപൂർണമായ ബോധം നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. അപ്പൊ എന്തിനാണ് നമ്മൾ നോമ്പ് നോൽക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ വലിയൊരു പരിശീലന കളരിയാണ് യഥാർത്ഥത്തിൽ റമദാൻ എന്ന് പറയുന്നത്.
ഒരു നോമ്പുകാരനാവുക എന്ന് പറഞ്ഞാൽ വലിയൊരു പരിശീലനമാണ്. എന്തിനുള്ള പരിശീലനമാണ്? സ്വർഗാവകാശിയായി തീരാൻ താൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണോ, ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാനുള്ള ഒരു വല്ലാത്തൊരു പരിശീലനം. അത്ഭുതകരമല്ലേ സുഹൃത്തുക്കളെ? അള്ളാഹു അതുവരെ ഹലാലാക്കിയ കാര്യങ്ങൾ പോലും നോമ്പുകാരനായി എന്നതിന്റെ പേരിൽ നമ്മൾ മാറ്റി നിർത്തുകയാണ്. ഹറാമായ ഭക്ഷണമല്ല നമ്മൾ കഴിക്കാത്തത്, ഹലാലായ ഭക്ഷണം, ഹലാലാക്കി തന്ന ഇണ നമ്മുടെ അരികത്തുണ്ടായിട്ടും സമീപിക്കുന്നില്ല. ശക്തമായ ദാഹമുണ്ടായിട്ടും കയ്യത്ത് ദൂരത്ത് വെള്ളമുണ്ടായിട്ടും ശക്തമായ വിശപ്പുണ്ടായിട്ടും കയ്യത്ത് ദൂരത്ത് ഭക്ഷണമുണ്ടായിട്ടും നമ്മൾ തൊടുന്നില്ല, നോക്കുന്നു പോലുമില്ല. എത്ര വലിയ പരിശീലനം നിങ്ങൾ. ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ ആ ഭക്ഷണമാണ്, ആ വെള്ളമാണ് നമ്മൾ എടുത്ത് കുടിക്കുന്നത്, കഴിക്കുന്നത്. പക്ഷെ അതുവരെ പറ്റില്ല. ഹലാലായൊരു കാര്യം പോലും അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടി, സ്വർഗത്തിന് വേണ്ടി മാറ്റിവെക്കാൻ ഞാൻ തയ്യാറാണ് എന്ന മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ കാര്യങ്ങളെ യാതൊരുവിധ പിന്നെ സംശയലേശമെന്നെ എടുത്തു മാറ്റാൻ, ഒരു നിസ്സങ്കോചം എടുത്തു മാറ്റാനുള്ള വല്ലാത്തൊരു മനക്കെട്ടി നേടിത്തരികയാണ് യഥാർത്ഥത്തിൽ നോമ്പിലൂടെ. വലിയൊരു അത്ഭുതമാണ് നോമ്പിലൂടെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അത് സംഭവിച്ചിരിക്കണം, അത് സംഭവിച്ചിരിക്കണം. അപ്പൊ ഇത്ര വലിയൊരു പരിശീലനം നൽകുക വഴി റഹ്മാനായ റബ്ബ് ചില ഗുണങ്ങൾ നമ്മളോട് നേടണമെന്നാ പറഞ്ഞത്. ഞാൻ ആമുഖമായിക്കൊണ്ട് ഓതി വെച്ച സൂറത്തുൽ ബഖറയിലെ ആയത്തിലൂടെ റഹ്മാനായ റബ്ബ് നോമ്പിന്റെ പിന്നിലുള്ള ഹിക്മത്താണ് പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വാസികളെ, നിങ്ങളെ വിളിച്ചത്. കുത്തിബ അലൈക്കുമുസ് സിയാം, നിങ്ങൾക്കിതാ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്ക് മാത്രമല്ല, കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻഗാമികൾക്ക് നിർബന്ധമാക്കപ്പെട്ടതുപോലെ. എന്തിനാ? എന്തിനാ? എന്തെങ്കിലും പ്രയാസപ്പെടുത്താൻ അല്ല. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ള ഒന്നാം തരം മുത്തഖീങ്ങളായിക്കൊണ്ട് മാറാൻ വേണ്ടിയിട്ടാണ്, നല്ല മുത്തഖീങ്ങളാകാൻ വേണ്ടിയിട്ടാ. എന്തിനാ സുഹൃത്തുക്കളെ മുത്തഖീങ്ങളാകുന്നത്? സ്വർഗമാണ് നമ്മുടെ ആഗ്രഹമെങ്കിൽ ആ പ്രവേശനം സിദ്ധിക്കുക മുത്തഖീങ്ങൾക്ക് മാത്രമാണ് എന്ന്. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന അർളുഹ السماوات വൽ അർദു ഉഇദ്ദത് ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങൾക്ക് വേണ്ടി മാത്രം സജ്ജീകരിക്കപ്പെട്ട ആകാശഭൂമികളോളം വിശാലമായ സ്വർഗം. റഹ്മാനായ റബ്ബ് പറയാ, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സ്വഹാബി വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, മാ അക്സറു മാ യുദ്ഖിലുൽ ജന്നത, പ്രവാചകരെ, സ്വർഗത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പ്രവേശനം സിദ്ധിക്കാൻ കാരണമായ കാര്യം എന്താ? ഏറ്റവും കൂടുതൽ ആളുകളെ സ്വർഗാവകാശികളാക്കി തീർത്ത ഘടകമെന്താ? അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി അത്തഖ്വ, അത്തഖ്വ, ജീവിതത്തിൽ സൂക്ഷ്മതാബോധമുണ്ടോ? അള്ളാഹു വിലക്കിയതിനെ മുഴുവനായും മാറ്റി നിർത്തി റഹ്മാനായ റബ്ബ് പറഞ്ഞ എല്ലാ നന്മകളും കഴിവിന്റെ പരമാവധി കൊണ്ടുവരുന്നതിനെയാണ് തഖ്വ എന്ന് പറയുന്നതെങ്കിൽ ആ ഒരു ക്വാളിറ്റി നോമ്പിലൂടെ സിദ്ധിച്ചെടുക്കാൻ കഴിഞ്ഞാൽ സഹോദര, നമ്മളെ കാത്തിരിക്കുന്നത് ഇൻഷാ അള്ളാഹ് സ്വർഗമായിരിക്കുമെന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെന്തിനാ നോമ്പ്? പിന്നെന്താ തഖ്വന്റെ പ്രസക്തി? റഹ്മാനായ റബ്ബ് വീണ്ടും പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ സ്വീകരിക്കണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു മാനദണ്ഡമുണ്ട്, മുത്തഖീങ്ങളാകണം. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. മുത്തഖീങ്ങളുടെ കർമ്മങ്ങളെ റബ്ബിന് വേണ്ടൂ. അള്ളാഹുവിനെ പേടിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ സൂക്ഷ്മതയോടുകൂടെ ജീവിക്കുന്ന ഒരാൾ ചെയ്ത പ്രവർത്തനമേ റഹ്മാനായ റബ്ബിന് വേണ്ടൂ. ഒരു ഭാഗത്ത് നിസ്കരിക്കുന്നു, മറുഭാഗത്ത് പലിശയിലേർപ്പെടുന്നു. ഒരു ഭാഗത്ത് നോമ്പ് നോൽക്കുന്നു, മറുഭാഗത്തിൽ ഹറാമുകൾ കണ്ടാസ്വദിക്കുന്നു. ഒരു ഭാഗത്ത് ഹജ്ജിന് പോകുന്നു, ഉംറക്ക് പോകുന്നു, മറുഭാഗത്ത് ഹറാമിലൂടെ സമ്പാദിക്കുന്നു. റഹ്മാനായ റബ്ബിന് അതൊന്നും വേണ്ടതില്ല. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അപ്പൊ മുത്തഖീങ്ങളാകുമ്പോൾ നമ്മളെടുത്ത പണിക്ക് വില കിട്ടുകയാണ്. ഇന്നലിൽ മുത്തഖീന മഫാസ. റബ്ബ് വീണ്ടും പറഞ്ഞു, വിജയം അത് വിശ്വ അത് പിന്നെ മുത്തഖീങ്ങൾക്ക് മാത്രമാണ് എന്ന്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്സിയാമു ജുന്ന. നോമ്പെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പരിചയമാണ്. യസ്തജന്നു ബിഹൽ അബ്ദു മിനൻ നാർ. എന്തിനാ പരിച? നരകത്തിൽ നിന്നും ഒരു മനുഷ്യൻ തടുക്കുന്ന ഒന്നാം തരം പരിചയമാണ്. നരകവാതായനങ്ങളിലേക്ക് പോയി ചാടുന്ന എല്ലാവിധ പ്രഹരങ്ങളിൽ നിന്നും, അതിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന എല്ലാവിധ പ്രലോഭനങ്ങളിൽ നിന്നും ഒരു മനുഷ്യനെ തടുത്തു നിർത്തുന്ന ഏറ്റവും വലിയ ഘടകമാണ് നോമ്പെന്ന് പറയുമ്പോൾ. ഒന്നാമത്തെ ലക്ഷ്യം നോമ്പിലൂടെ നാം നേടുന്നതെന്ത് എന്ന ചോദ്യത്തിന് മനസ്സിൽ കൊത്തിവെച്ച ഒന്നാമത്തെ മറുപടി, ഇനി ഞാൻ മുത്തക്കിയായി മാറാനാ. എന്തിനാ നീ മുത്തക്കിയാകുന്നത്? എനിക്ക് സ്വർഗം കിട്ടാനാ, എന്റെ അമലുകൾ സ്വീകരിക്കാനാ. രണ്ടാമത്തെ ലക്ഷ്യം എന്താണെന്ന് അറിയോ സുഹൃത്തുക്കളെ? ആത്മീയമായ ഒരു സംസ്കരണമാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വല്ലാത്തൊരു ഒരു ഒരു സംഭവമാണ്. ഇന്ന സിയാമ ലൈസ മിനൽ അക്ലി വശ്ശുർബി ഫഖത്ത്. നോമ്പെന്ന് പറഞ്ഞാൽ പല ആളുകളും പട്ടിണിയും ദാഹം മാത്രമെന്നൊക്കെ വിചാരിച്ചു. അല്ല, ഇന്നമ സിയാമു മിനൽ ലഗ്വി വറഫസ്, അല്ലേ? എല്ലാ മോശമായ, എല്ലാ മ്ലേച്ഛമായ, ഒരു ഉപകാരവുമില്ലാത്ത എല്ലാ ഏർപ്പാടുകളിൽ നിന്നും നമുക്ക് നോമ്പുണ്ട് എന്നാണ്. സൗമെന്ന് പറഞ്ഞാൽ തന്നെ പിന്നെ പിടിച്ചു വെക്കുക എന്നാണ്. ഭക്ഷണത്തെ തൊട്ട് ആമാശയത്തെയും പാനീയത്തെ തൊട്ടും ആമാശയത്തെ പിടിച്ചു വെക്കുന്നതിനെ കുറിച്ച് മാത്രമല്ല പറഞ്ഞു, എല്ലാ മോശത്തരങ്ങളിൽ നിന്നും, വാക്കിൽ നിന്നും പ്രവർത്തനത്തിൽ നിന്നും വന്ന എല്ലാ മ്ലേച്ഛമായ കാര്യങ്ങളിൽ നിന്നും, അതേപോലെ തന്നെ പരലോകത്ത് ഉപകരിക്കാത്ത ഒരു ഉപകാരവും ഈ രണ്ട് ദുനിയാവിലും കിട്ടാത്ത എല്ലാ ഏർപ്പാടുകളിൽ നിന്നും ഒരു മനുഷ്യനെ പിടിച്ചു നിർത്തിയ ലൈഫിനെ കൊണ്ട് കൊണ്ടുപോകുമ്പോഴേ നോമ്പ് നോമ്പാവുകയുള്ളൂ എന്നാണ്.
അതുകൊണ്ട് ടൈം പാസ് എന്നൊരു സംഗതി നമുക്കില്ല സുഹൃത്തുക്കളെ. പല ആളുകളും നോമ്പ് നോറ്റിട്ട് സമയം അങ്ങോട്ട് പോക്കാൻ വേണ്ടി എന്തൊക്കെയോ പല വീഡിയോകളും മറ്റുമൊക്കെ കണ്ടിരുന്ന് സ്ക്രോൾ ചെയ്ത് അങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ കയറി നരങ്ങി സമയത്ത് എങ്ങനെയെങ്കിലും അങ്ങോട്ട് ഒരു അറ്റം മുട്ടിച്ച് അവിടെ നോമ്പ് തുറന്നാൽ നോമ്പിന്റെ കൂലി കിട്ടൂല, നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ലഹവിൽ നിന്നും റഫസിൽ നിന്നുമൊക്കെ ശ്രദ്ധിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അങ്ങനെ ഒരു സംയമനം നമുക്ക് ഉണ്ടാകാൻ പറ്റണം. ക്ഷമ മറ്റൊരു ലക്ഷ്യമാണ്. ക്ഷമയും സഹനവും നമുക്കുണ്ടാകണം, അല്ലേ? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഇൻ സാബക അഹദും ഔ ജഹില അലൈക ഫഖുൽ ഇന്നി സായിം. ഒരു അവിവേകിയായ ഒരു മനുഷ്യൻ വന്നിട്ട് നമുക്കിങ്ങനെ അട്ടങ്ങറുണ്ടാക്കണ, നമ്മളെ ചൊടിപ്പിക്കണ വർത്തമാനങ്ങളും പെരുമാറ്റങ്ങളും പറഞ്ഞാലും നമുക്ക് പറഞ്ഞ് തിരിച്ച് പറയാൻ അറിയാഞ്ഞിട്ടല്ല, തിരിച്ച് പെരുമാറാൻ നമുക്ക് കഴിവില്ലാഞ്ഞിട്ടല്ല, മറിച്ച് നമ്മൾ പറയണം ഇന്നി സായിം, ഞാൻ നോമ്പുകാരനാണ്, അതുകൊണ്ട് ഞാൻ പിടിച്ചു നിൽക്കുന്നു എന്ന്. അതാ റമദാൻ മാസത്തിൽ മാത്രമല്ല, റമദാനിലൊരു പത്ത് മുപ്പത് ദിവസം നമ്മൾ അങ്ങനെ പറഞ്ഞ് ആ സഹനവും ക്ഷമയും ഒക്കെ നേടുമ്പോഴാണ് ശരിക്ക് അതിനുശേഷമുള്ള ലൈഫിൽ നമുക്കത് കാത്തു സൂക്ഷിക്കുമ്പോൾ അള്ളാഹ് പറയാ, ഇന്നമാ യുവഫസ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്, കണക്കില്ലാത്ത പ്രതിഫലം കൊടുക്കുന്ന മഹാഭാഗ്യവാന്മാരാണ് ക്ഷമാലുക്കൾ എന്ന് പറയുമ്പോൾ ആ ക്ഷമ സംഭരിക്കുവാനുള്ള വലിയ ഒരു ലക്ഷ്യം സുഹൃത്തുക്കളെ ഈ നോമ്പിന്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് എല്ലാ നിലക്കും ഏത് മൂലയിൽ നിന്നും നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാലും നോമ്പ് നോമ്പായി ലക്ഷ്യങ്ങൾ പൂത്തൊലയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പെടാപ്പാട് പെടുന്നതെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ പറഞ്ഞത് അവൻക്ക് കിട്ടുന്ന മഹത്തരമായ പിന്നെ ആ കൂലികളെ കുറിച്ചാണ്, പ്രതിഫലത്തെ കുറിച്ചാണ്. നോമ്പ് നോറ്റിട്ട് നമുക്ക് തഖ്വ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ സ്വഭാവത്തെ നന്നാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ക്ഷമ നമുക്ക് അവലംബിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളിൽ ശക്തമായൊരു മാറ്റത്തിന് വിധേയമാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് പിന്നെ അള്ളാഹു റസൂൽ പറഞ്ഞത് നോമ്പിന്റെ പ്രതിഫലത്തെ കുറിച്ചാണ്. ഇതൊക്കെ ഈ കടമ്പകൾ കടന്നുപോയ ആളുകൾക്ക്, ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞ ആളുകൾക്ക് പിന്നെ കിട്ടുന്ന മെച്ചം എന്താണെന്ന് സുഹൃത്തുക്കളെ, കണക്കില്ലാത്ത പ്രതിഫലമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അസ്സിയാമു പിന്നെ ഇല്ല സൗമ ഫഇന്നഹു ലീ വഅന അജ്സി ബി. ബാക്കിയുള്ള കർമ്മങ്ങൾക്കൊക്കെ റബ്ബിനെ കൊടുക്കുക, അല്ലേ? അൽ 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 ഹസനത്തു ബിഅശറതി അംസാലിഹ. അള്ളാഹു റസൂൽ പറഞ്ഞു ഒരു നന്മക്ക് പത്താണ്, അവിടുന്ന് അങ്ങോട്ട് എഴുന്നൂറ് ഇരട്ടി വരെ കൊടുക്കുന്ന. പക്ഷെ നോമ്പിന്റെ വിഷയത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. നോമ്പിനൊരു ഫിക്സഡ് പ്രതിഫലമുണ്ടെന്നല്ല പറഞ്ഞു, കണക്കില്ലാതെ കൊടുക്കുന്നത്. കാരണം അത് റഹ്മാനായ റബ്ബിന് മാത്രമേ അവന്റെ ആ നോമ്പിന്റെ പവർ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഒരാൾ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ വേറെ ആൾക്ക് കാണാൻ പറ്റും, ഒരാൾ സ്വതക്ക കൊടുക്കണമെങ്കിൽ ഒരു പക്ഷെ വേറെ ആൾക്ക് കാണാൻ പറ്റും. ഒരാൾക്ക് നോമ്പുകാരനല്ലെങ്കിൽ നോമ്പുകാരനെ പോലെ അഭിനയിക്കാൻ കഴിയും. അവൻ നോമ്പുകാരനാണോ എന്ന് നമുക്കാർക്കും വിലയിരുത്താൻ ശരിക്കും പറ്റിക്കൊള്ളുന്നുണ്ടാവില്ല.
പക്ഷെ റഹ്മാനായ റബ്ബിനെ കഴിയോ അവന്റെ നോമ്പിന്റെ ഊക്ക് എത്രയാണെന്നുള്ളത് അത്രയേറെ. പിന്നെ രഹസ്യമായി ആരെയും പറ്റിച്ച് നോമ്പുകാരനെ പോലെ ജീവിക്കാനുള്ള അവസരം ഉണ്ടായിട്ടും ഒരു ഇറുക്ക് പോലും, വെള്ളത്തിനംശം പോലും ശക്തമായ ദാഹിച്ചിട്ടും അതിലേക്ക് പോകാതിരിക്കാൻ പരിശ്രമിക്കുന്ന ആ ആത്മാർത്ഥതയുടെ ആഴവും പരപ്പും സഹോദര റഹ്മാനായ റബ്ബിനെ അറിയും. അതുകൊണ്ട് അവൻ തുല്യതയില്ലാത്ത പ്രതിഫലം നൽകുമെന്നാണ്. പിന്നെ അള്ളാഹു റസൂൽ പറഞ്ഞു, നമ്മൾ ഇൻഷാ അല്ലാഹ് എടുക്കാൻ പോണ നോമ്പ് കൊണ്ട് ഈ പറഞ്ഞ ലക്ഷ്യങ്ങൾ പൂത്തനെ പിന്നെ നമുക്ക് കിട്ടുന്ന വെച്ചെന്താണെന്നറിയോ? അള്ളാഹുവിനെ കാണാനുള്ള തൗഫീഖ്. ആ സുഹൃത്തുക്കളെ, ലിസ്സാഇമി ഫർഹതാനി, അള്ളാഹു റസൂൽ പറഞ്ഞു നോമ്പുകാർക്ക് രണ്ട് സന്തോഷം ഉണ്ടെന്നുള്ളതാണ്. ഒന്ന് ദുനിയാവിലെ സന്തോഷം. ഏതാ ദുനിയാവിലെ സന്തോഷം? നോമ്പ് തുറക്കണ സമയത്തുള്ള സന്തോഷം, പെരുന്നാൾ അനുഭവിക്കുന്ന സമയത്തുള്ള, ഒരു ദിവസത്തെ നോമ്പ് കഴിഞ്ഞ് നമ്മൾ അത് മുറിക്കണ സമയത്തുള്ള സന്തോഷവും, പത്ത് മുപ്പത് ദിവസം നമ്മൾ നോമ്പ് നോറ്റിട്ട് ഈദുൽ ഫിത്തർ നമ്മൾ ആഘോഷിക്കുന്ന സമയത്തും കിട്ടുന്നൊരു സന്തോഷം, ദുനിയാവിലെ സന്തോഷം. അവിടെ നിർത്തിയില്ല, പല ആളുകൾക്ക് ആ സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ അൾട്ടിമേറ്റ് ആയി കൊണ്ട് കണക്കാക്കുന്ന ആ ഒരു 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 ലക്ഷ്യം എന്ന് പറഞ്ഞത് എന്താ സുഹൃത്തുക്കളെ? വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബി, അവൻ തന്റെ രക്ഷിതാവിനെ മനം കുളിർക്കെ കാണുന്നൊരു കാഴ്ചയുണ്ട്. സ്വർഗത്തിലെ എല്ലാ അനുഗ്രഹങ്ങളെക്കാൾ മുകളിൽ നിൽക്കുന്ന അനുഗ്രഹമായി അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച റഹ്മാനായ റബ്ബിന്റെ മുഖം കാണാനുള്ള തൗഫീഖ്. അതിലേക്കാണ് ഇൻഷാ അള്ളാഹ് ഈ നോമ്പ് കാലം നമ്മളെ എത്തിക്കാൻ പോകുന്ന. റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെ പറഞ്ഞെന്താണെന്നറിയോ? നരകം സുഹൃത്തുക്കളെ നമ്മളെല്ലാവരും ഭയപ്പെടുന്ന ഇടമല്ലേ? നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ പോലും എന്താ? ലജംറത്തുൻ തൂലഉ ഫീ അഖ്മസി ഖദമൈഹി, തന്റെ കാലിന്റെ പള്ളഭാഗത്ത് വെച്ചു കൊടുക്കുന്ന ഒരു ചെറിയ തീക്കനൽ. അവനെ മുഴുവൻ അങ്ങോട്ട് ഇടുകയല്ല, അവിടുന്ന് തീക്കനെടുത്തിട്ട് ഇങ്ങോട്ട് വെക്കല. തലച്ചോറ് മുഴുവൻ തിളച്ചുമറിയാൻ മാത്രം പ്രഹരശേഷിയുള്ളതാണ് നരകമെങ്കിൽ സഹോദര, ആ നരകത്തിൽ നിന്നും ഒറ്റ ദിവസത്തെ നോമ്പ് കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, മൻ സാമ യൗമൻ ഫീ സബീലില്ലാ ബഅദല്ലാഹു അനിൻ നാരി വജ്ഹഹു സബഈന ഖരീഫ. അള്ളാഹു റസൂൽ പറയാ എന്ത്? ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ അള്ളാഹിന്റെ മാർഗം ഒരു ദിവസം നോമ്പ് നോൽക്കുമ്പോൾ നരകത്തിൽ നിന്നും എഴുപത് വർഷത്തെ വഴിദൂരത്തേക്ക് ആ മനുഷ്യന്റെ മുഖത്തെ റഹ്മാനായ റബ്ബ് സംരക്ഷിക്കുമെന്ന്. സുബ്ഹാനല്ലാഹ്. അങ്ങനത്തെ ഒരു പത്ത് മുപ്പത് ദിവസം ആഫിയത്തോടു കൂടെ നോമ്പ് നോൽക്കാനുള്ള തൗഫീഖ് റബ്ബ് നമുക്ക് നൽകുകയാണെങ്കിൽ സഹോദരങ്ങളെ, എത്ര വലിയ രക്ഷപ്പെടലാണ് അതിലൂടെ നമ്മളൊക്കെ നടത്തുന്ന നമ്മൾ ആത്മാർത്ഥമായി കൊണ്ട് ആലോചിക്കേണ്ടതുണ്ട്. നാലാമതായി കൊണ്ട് പറഞ്ഞു, സ്വർഗത്തിൽ ഒരു പ്രത്യേക കവാടമുണ്ട് എന്നാണ് അള്ളാഹു റസൂൽ പറഞ്ഞു. ഫിൽ ജന്നത്തി സമാനിയത്തു അബ്വാബ്, എട്ട് കവാടങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട കവാടം. ഫിഹാ ബാബുൻ റയ്യാൻ, അതിലെ ഒരു കവാടം റയ്യാൻ എന്ന പേരിലെ കവാട. ലാ യദ്ഖുലുഹു ഇല്ല സ്വായിമൂൻ, അല്ലാഹു റസൂൽ പറഞ്ഞു അതിലൂടെ നോമ്പുകാരൻ മാത്രമേ പ്രവേശിക്കൂ. സുഹൃത്തുക്കളെ, നമ്മൾ നോമ്പുകാരനാകുമ്പോൾ നമ്മളെ കാത്ത് സ്വർഗത്തിൽ ഒരു സ്പെഷ്യൽ എൻട്രി, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾക്ക് പ്രവേശിക്കാൻ കഴിയാത്ത ഒരിടം നമ്മളിവിടെ കടന്നുപോയി. ഇവിടെ ഇങ്ങനെ ആലോ ആലോചിക്കുമ്പോ അപ്പുറത്തുപ്പുറത്തുള്ള ആളുകളൊക്കെ ഒരുപാട് ആളുകൾ നോമ്പില്ലാത്ത ആളുകളൊക്കെ ഉണ്ടാകും. അവരിങ്ങനെ ലാവിഷായിട്ട് ഭക്ഷണം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ഇടങ്ങറൊക്കെ ഒരു പക്ഷെ തോന്നിയേക്കാം അല്ലേ? പക്ഷെ അപ്പൊ നമ്മളിങ്ങനെ മനസ്സിൽ കാണണം, നാളെ ഇവർക്കൊന്നും എത്തിപ്പിടിക്കാൻ കഴിയാത്തൊരു സന്തോഷം ഇൻഷാ അള്ളാഹ് എനിക്കുണ്ട് എന്ന്. നാളെ ഇവർ പ്രയാസപ്പെടുമ്പോൾ നാളെ ഞാൻ സന്തോഷിക്കുന്നൊരിടം, ഒരു സമയം എനിക്ക് വരാനുണ്ട് എന്ന്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സ്വർഗത്തിലേക്കുള്ള ഒരു സ്പെഷ്യൽ എൻട്രി നമുക്ക് കിട്ടുമെന്ന് അള്ളാഹു റസൂൽ പറയാ. പിന്നെ പറഞ്ഞു, നമ്മൾ കഷ്ടപ്പെട്ട് നോറ്റ നോമ്പുണ്ടല്ലോ, നാളെ നമുക്ക് വേണ്ടി വക്കാലത്ത് പറയാൻ ശുപാർശകനായിക്കൊണ്ട് റഹ്മാനായ റബ്ബിന്റെ മുമ്പിലേക്ക് വരുമെന്ന അള്ളാഹു റസൂൽ പറഞ്ഞു, അസ്സിയാമു വൽ ഖുർആൻ യശ്ഫഅാനി ലിൽ അബ്ദി യൗമൽ ഖിയാമ. നാളെ പരലോകത്ത് വിശുദ്ധ ഖുർആനും നോമ്പും അവ പിന്നെ അതിന്റെ ആളുകൾക്ക് വേണ്ടി ശുപാർശകരായി കൊണ്ട് വരുമെന്ന റബ്ബി ഇന്നി മനഅതു ത്വആമ വശ്ശറാബ ബിന്നഹാർ. നോമ്പ് പറയുമെന്ന അള്ളാഹുവേ, ഞാനാണ് ഈ സാധുവിനെ പകലിൽ ഭക്ഷണവും പാനീയവും ഒക്കെ തടഞ്ഞു വെച്ചത്, അതുകൊണ്ട് ഫശഫിഅനി ഫീഹി, അവന്റെ വിഷയത്തിൽ ശുപാർശ പറയാനുള്ള പിന്നെ ഒരു പെർമിഷൻ എനിക്ക് നൽകണമെന്ന് നമുക്ക് വേണ്ടി വാദിക്കുമെന്ന സ്വർഗത്തിലെത്തുന്ന വരെ സുഹൃത്തുക്കളെ നമുക്ക് വേണ്ടി നോമ്പ് വാദിക്കുമെന്ന് പറയുമ്പോൾ എത്ര വലിയ തൗഫീഖാണ് നമ്മളെ കാത്തിരിക്കുന്നത്. പിന്നെ പറഞ്ഞു അള്ളാഹു റസൂലും, നോമ്പുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ അതൊക്കെ റബ്ബിന്റെ മുമ്പിൽ നമുക്ക് പരിഗണനകൾക്കുള്ള കാരണമായി കൊണ്ടാണ് പ്രവാചകൻ പറയുന്നത്. ആമാശയം ഒരു ഒരു നിശ്ചിത സമയം കഴിഞ്ഞ് അതിനുള്ളിലേക്ക് വെള്ളം ഒന്നും എത്തിയില്ല എന്നുണ്ടെങ്കിൽ അതൊരു തരം ഒരു ഫൗൾ സ്മെല്ലിലെ ഒരു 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 ദുർഗന്ധം ഉണ്ടായിരിക്കും. സുഹൃത്തുക്കൾ, അള്ളാഹു റസൂൽ ഇവിടെ ഒരു പ്രയാസമൊക്കെ ഉണ്ടാവും, നമ്മളത് കഴുകി വൃത്തിയാക്കൊക്കെ വേണം, അത് വേറെ വിഷയം. പക്ഷേ അള്ളാഹു റസൂൽ പറയാ, വ ഇന്ന റീഹ സ്സായിമി അത്യബു ഇൻദല്ലാഹ് മിൻ റീഹിൽ മിസ്കി, കസ്തൂരിയേക്കാൾ സുഗന്ധമാണ് റഹ്മാനായ റബ്ബിന്റെ അരികിൽ ഒരു നോമ്പുകാരന്റെ വായിൽ നിന്ന് വരുന്ന ദുർഗന്ധം എന്ന് പോലും പറയുമെങ്കിൽ അവനെ അത്രമേൽ റഹ്മാനായ റബ്ബ് പരിഗണിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, സ്ഥാനം നൽകുന്നു എന്നാണ് അർത്ഥം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, റഹ്മാനായ റബ്ബിന്റെ ഇഷ്ടവും താല്പര്യവും സ്നേഹവും എല്ലാം ആർജിച്ചെടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു ഇബാദത്തിലേക്കാണ് ഇൻഷാ അള്ളാഹ് അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നമ്മൾ പ്രവേശിക്കാൻ നിൽക്കുന്നത്. ഈ ഒരു പരിപൂർണമായ ബോധ്യത്തോടു കൂടെ പ്രതിഫലേച്ഛയോടുകൂടെ അതിലേക്ക് എത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. കാരണം നോമ്പ് നോൽക്കുന്നവർ എന്നല്ല പറഞ്ഞത് അള്ളാഹു റസൂൽ, മൻ സാമ റമളാന ഈമാനൻ.
വഹ്തിസാബൻ. നല്ലോണം അടിവരട്ടു. പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ആരെങ്കിലും നോമ്പ് നോറ്റാലെന്ന് പറഞ്ഞു. പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നോമ്പ് നോൽക്കാൻ കഴിയണം. അതിന് നമ്മൾ അറിയണം എന്തൊക്കെയാണ് ഞാൻ ചെയ്യാൻ പോയി, എനിക്കിതുകൊണ്ട് എന്താ കിട്ടുന്ന മെച്ചം, നല്ലോണം ആലോചിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ട് ഇൻഷാ അല്ലാഹ് അതിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് കഴിയണം. റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീൻ വസ്തഗ്ഫിറു മിൻ കുല്ലി ദം ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലയും പകർത്തണമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. സുഹൃത്തുക്കളെ, റഹ്മാനായ റബ്ബ് ഒരാഴ്ചക്കപ്പുറത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് നൽകാൻ പോകുന്ന വിശുദ്ധ റമദാനിലൂടെ നാം നിർവഹിക്കുന്ന ഒട്ടനേകം ഇബാദത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നോമ്പ്, മണിക്കൂറുകൾ ദൈർഘ്യമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നോമ്പിലൂടെ നമുക്ക് കിട്ടാൻ പോകുന്ന പ്രതിഫലത്തെക്കുറിച്ചും എങ്ങനെ ആയാലാണ് ആ നോമ്പിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുക എന്നതുമായി ബന്ധപ്പെട്ടാണ് സൂചിപ്പിച്ചത്. സുഹൃത്തുക്കളെ, ഇപ്പോഴും നമ്മളവിടെ എത്തിയിട്ടില്ല. ഇപ്പോഴും നമ്മളവിടെ എത്തിയില്ല. ഒരാഴ്ച നമ്മുടെ മുമ്പിൽ എന്ന് പറഞ്ഞാൽ അത് അടുത്തല്ല, ഒരു ഉറപ്പുമില്ല, ഒരുറപ്പുമില്ല. നമ്മൾ അവിടെ എത്തുമെന്നൊരു ഉറപ്പില്ല. എത്തിയാൽ തന്നെയും ആഫിയത്തോടുകൂടെ നമ്മൾ ഉണ്ടാവും നമുക്ക് ഉറപ്പില്ല. ഇന്നലെ പോലെ ഒരു മരണവാർത്ത കേട്ടു. ഒരു ചെറുപ്പക്കാരൻ, നാൽപ്പത് നാൽപ്പത്തിരണ്ട് വയസ്സ് കാണുള്ളൂ, അറ്റാക്ക് വന്ന് മരിച്ചു എന്ന്. നമ്മളൊക്കെ നമ്മുടെ സമീപപ്രദേശത്തൊക്കെ ഒരുപാട് മരണവാർത്ത ഒരു പക്ഷെ കേട്ടിട്ടുണ്ടാവും. സുഹൃത്തുക്കളെ, അവരാരെങ്കിലും കരുതിയോ കഴിഞ്ഞ ആഴ്ച ഒരു മിമ്പറന്ന് ഇങ്ങനെ ഖുത്ബ കേൾക്കുന്ന സമയത്ത് അടുത്ത ഖുത്ബക്ക് ഞാനില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി? ഇല്ല. അതുകൊണ്ട് എന്താണെന്നറിയോ, എത്തിയാൽ തന്നെയും ആഫിയത്തോടു കൂടെ ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല. ആഫിയത്ത് നേടിയേ പറ്റൂ സുഹൃത്തുക്കളെ. റഹ്മാനായ റബ്ബ് ഒരു മനുഷ്യനിക്ക് നല്ല ഒരു തൗഹീദ് കൊടുത്തു കഴിഞ്ഞാൽ, ഹിദായത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കൊടുക്കണ ഏറ്റവും വലിയ നിഅമത്ത് ഒരു സംശയവുമില്ല ആഫിയത്താണ്. സലുല്ലാഹുൽ ആഫിയ, സൗഖ്യം, ശാരീരിക സൗഖ്യം സുഹൃത്തുക്കളെ നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തുടർച്ചയായി ഹോസ്പിറ്റലിലൂടെ കയറി ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഇതിനെക്കുറിച്ച് ഒന്നും കൂടെ ഗൗരവത്തിൽ ചിന്തിച്ചത്. ഓരോ ആളുകളും വരുന്നു സുഹൃത്തുക്കളെ, ഓരോ ആളുകളും നിരന്തരമായി കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നു. പ്രായാധിക്യത്തിന്റെ അവശതകൾ കൊണ്ട് മാത്രം നല്ല ചുറുചുറുക്കുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും യുവതികളും യുവാക്കളും മക്കളുമൊക്കെ ഓരോ നിമിഷവും ആ ഹോസ്പിറ്റൽ പടികളിലൂടെ ഇങ്ങനെ കയറി വരുന്നു. മാരകമായ രോഗത്തിന് വിധേയമായി കിടക്കുന്നു. ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പത്ത് മിനിറ്റ് വാർഡിലൂടെ ഒന്നിങ്ങനെ ശരിക്കൊന്നിങ്ങനെ നടന്ന് കണ്ടാൽ സുഹൃത്ത് നമുക്ക് ബോധ്യപ്പെടും, ശരിക്കും നമുക്ക് ബോധ്യപ്പെടും. റബ്ബൊക്കെ നമുക്ക് നൽകിയ അനുഗ്രഹത്തിന് വലിപ്പം നമുക്കറിയാൻ പറ്റും. എന്തെല്ലാം പ്രയാസങ്ങളറിയും, എന്തെല്ലാം പ്രയാസങ്ങളറിയും.
ഒരിക്കലും വിചാരിച്ചില്ല. രാത്രി കിടന്നുറങ്ങുമ്പോൾ നല്ല സന്തോഷത്തോടുകൂടെ എല്ലാവരുമായി കൊണ്ട് കളിച്ച് ചിരിച്ച് ഭക്ഷണം കഴിച്ചുറങ്ങി പിറ്റേ ദിവസം എനിക്ക് ഇന്നൊരവസ്ഥയിലേക്ക് ഞാൻ വഴിമാറപ്പെടുമെന്ന് ആരും വിചാരിച്ചിട്ടില്ല. അവരാരും തലേന്ന് കിടക്കുന്ന സമയത്ത് നാളെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആകണമെന്ന് വിചാരിച്ച് കടന്നവരെന്നല്ല മഹാഭൂരിഭാഗം ആളുകൾ. പൊടുന്നനെയാണ് സംഭവിക്കുന്നത്, പൊടുന്നനെയാണ് സംഭവിക്കുന്നത്. ഓരോരുത്തരും ആക്സിഡന്റ് പറ്റിയിട്ട് വരുന്നു, പല പ്രയാസങ്ങൾ കൊണ്ടുവരുന്നു, അറ്റാക്ക് വന്ന് കൊണ്ടുവരുന്നു പല ആളുകളും. എന്തെല്ലാം പ്രയാസങ്ങളാണ് സുഹൃത്തുക്കളെ. അടുത്തൊരാഴ്ചയിൽ ഇത് നമുക്ക് സംഭവിക്കില്ല എന്ന് പറയാൻ നമുക്ക് എന്തെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ? അതുകൊണ്ട് എന്ത് വേണമെന്നറിയോ? എന്ത് വേണമെന്ന് പ്രാർത്ഥിക്കണം. പിന്നെ നമ്മൾ പ്രാർത്ഥിച്ചോ? ഇന്ന് പ്രാർത്ഥിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് പറയാൻ എത്ര പേർക്ക് കഴിയും? ഇനി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് പറയുന്നതിനോട് തന്നെ ആഫിയത്തിന് വേണ്ടി പ്രത്യേകം ചോദിച്ചു എന്ന് പറഞ്ഞാൽ എത്ര നമുക്ക് പറയാൻ കഴിയും? നമ്മളെല്ലാ നിസ്കാര വേളകളിലും ചോദിക്കുന്നുണ്ട്, പക്ഷെ ഈ മനസ്സ് തട്ടിയിട്ടാണ് നമ്മൾ ചോദിക്കണം, നല്ലോണം ആലോചിക്കണം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും ഒരു മനുഷ്യനിക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു റമദാൻ മാസത്തിലെ നോമ്പൊക്കെന്ന് പറഞ്ഞാൽ അതിലൂടെ കുറച്ച് ദിവസം സഞ്ചരിക്കാൻ കിട്ടുന്ന വല്ലാത്ത ഭാഗ്യമാണ്. പക്ഷെ അത് പരിപൂർണമായി കൊണ്ടും അത് ഉപയോഗപ്പെടുത്തണമെങ്കിൽ ആഫിയത്ത് ഉണ്ടായേ പറ്റൂ. അതിനുവേണ്ടി ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കണമെന്നുള്ളതാണ് ഒന്ന് സൂചിപ്പിക്കാനുള്ളത്. രണ്ടാമത്തെ എന്താണെന്നറിയോ? ബോധപൂർവമായ ചില നന്മകൾ സുഹൃത്തുക്കൾ ഇപ്പോൾ നമ്മൾ അടിവരയിട്ടുകൊണ്ട് ചെയ്യണം. എന്തിനാണെന്നറിയോ അത്? എന്തിനാണെന്നറിയോ? ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും എന്നുള്ള പറഞ്ഞത്. എന്താ? നമ്മൾ നന്ദി കാണിക്കുമ്പോൾ റഹ്മാനായ റബ്ബ് നമുക്ക് അധികരിപ്പിച്ചു തരുന്ന പണ്ഡിതന്മാരെ വിശദീകരിക്കുന്നു. ഒരു നന്മ ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള പ്രതിഫലം രണ്ട് തരത്തിലുള്ളത്, രണ്ട് നിലക്കും കിട്ടും. ദുനിയാവിൽ ഒരു നന്മ ഉണ്ട്. എന്താണെന്നറിയോ? ദുനിയാവിലെ നന്മ വീണ്ടും നന്മ ചെയ്യാനുള്ള തൗഫീഖ് കൊടുക്കുന്ന പല ആളുകൾക്കും ഇല്ല സുഹൃത്തുക്കളെ, പല ആളുകൾക്കും ഇല്ല. കഴിവുണ്ട്, ആരോഗ്യമുണ്ട്, ആരോഗ്യമുണ്ട്, അറിവുണ്ട്, സമ്പത്തുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ തൗഫീക്കില്ല. നന്മ ചെയ്യാൻ തൗഫീക്ക് വേണ്ടേ? അത് കിട്ടൂല. എന്തുകൊണ്ട് കിട്ടില്ല എന്നറിയോ? ഒരു നന്മ പോലും ബോധപൂർവം ചെയ്യാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ നന്മ ഇൻഷാ അല്ലാഹ് ഈ ഒരു ഒന്നൊന്നര ആഴ്ച സുഹൃത്തുക്കളെ ഒന്ന് കാര്യമായി കൊണ്ട് ബോധപൂർവമായ നന്മകളൊക്കെ ഒന്ന് മനസ്സ് തട്ടി ചെയ്യാം. അപ്പൊ റഹ്മാനായ റബ്ബ് ഒരു തൗഫീക്ക് നൽകും. അങ്ങനെ നന്മകൾ ഇങ്ങനെ ശീലിച്ച് പരിശീലിച്ച് ഒന്നും കൂടെ ബോധപൂർവം ശ്രദ്ധിച്ചിട്ട് റമദാനിലേക്ക് കയറുമ്പോൾ അവിടെ ഒരു മിനിറ്റ് പോലും നമുക്ക് നഷ്ടപ്പെടില്ല. റബ്ബ് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു കാര്യം എന്താ അറിയോ? തിന്മകൾ സുഹൃത്തുക്കളെ ഇനി എന്തായാലും നമ്മൾ ബോധപൂർവം ശ്രദ്ധിക്കണം. നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ ഇടപെടലുകൾ ഒന്നുകൂടെ കണിശമായി നിയന്ത്രണ വിധേയമാക്കിയേ പറ്റൂ. അത് റമദാനിന്റെ ആ പൊന്നമളി കണ്ടോട്ടെ എന്നിട്ടാകാമെന്നാരും കരുതേണ്ടതില്ല. ഒരു അർത്താൽ പ്രഖ്യാപിക്കട്ടെ എന്നിട്ട് ഷട്ടർ താത്താന്ന് പറഞ്ഞ പോലെ ഒന്നും ആകരുത് നമ്മൾ. ഇൻഷാ അള്ളാഹ് നമ്മൾ ഒരുപാട് ആഴ്ച മുമ്പ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതെന്താണെന്നറിയോ? ഒരു തിന്മ വന്നാൽ അതിന്റെ സൈഡ് എഫക്ട് വല്ലാത്ത വലുതാണ്. ഒരു തിന്മ നമ്മുടെ ലൈഫിൽ വന്നിട്ടുണ്ടോ സഹോദര, അത് വല്ലാത്ത സൈഡ് എഫക്ട് ഉണ്ടാക്കിയിരിക്കും. ദുനിയാവിൽ നമുക്കാരും അത് പുറത്തുനിന്ന് ആരും ഒരു ഉറപ്പും തന്നിട്ടൊന്നില്ല.
അതുകൊണ്ട് നല്ലോണം ചിന്തിക്കുക. ഒരു തിന്മ വന്നാൽ നന്മകൾക്കുള്ള തൗഫീക്ക് തടയപ്പെടും. നന്മകൾ ചെയ്യുമ്പോൾ നന്മകൾക്കുള്ള തൗഫീക്ക് തുറക്കപ്പെടും. ഏത് വേണമെന്ന് തീരുമാനിച്ചോളെ. അല്ലെങ്കിൽ എന്തുണ്ടാകാന്നറിയോ? റമദാൻ ഇങ്ങനെ ദ്രുതഗതിയിൽ ഒന്ന് രണ്ട് മൂന്ന്, ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസമൊക്കെ നമ്മളിങ്ങനെ എണ്ണം പിടിക്കും. പിന്നെ മുപ്പത് കഴിഞ്ഞ് നമ്മൾ അറിയില്ല, മുപ്പത് കഴിഞ്ഞ് നമ്മൾ അറിയില്ല. റമദാൻ വന്നു പോയില്ലേ നമ്മൾ പറയാം. പക്ഷെ അതിങ്ങനെ കേറി ഇറങ്ങിനെ പോകുമ്പോൾ വലിയൊരു നിധിക്കൂമ്പാരം ഇൻഷാ അള്ളാഹ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയണമെങ്കിൽ ഈ തടസ്സങ്ങൾ ആദ്യമേ നമ്മളൊന്ന് മാറ്റി വെച്ചിരിക്കണം. റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും മുന്നോട്ട് പോകാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുഹൃത്തുക്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പിന്നെ ആഫിയത്തിന്റെ വിഷയം പറഞ്ഞു പറഞ്ഞില്ല, പ്രത്യേകം പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട് ഇങ്ങോട്ട് വരുമ്പോൾ പോലൊരു സുഹൃത്ത് പിന്നെ പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട് ക്യാൻസർ വന്നു എന്ന്, അതിനൊരു ഒരു ഒരു തീക്ഷണമായൊരു അവസ്ഥയിലാണ് ഇപ്പൊ ആ സഹോദരൻ എത്തി നിൽക്കുന്നത്. നമ്മുടെയൊക്കെ പ്രാർത്ഥനകളിൽ ഒരിടം അദ്ദേഹത്തിന് വേണ്ടി നൽകണമെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം പ്രാർത്ഥന കൊണ്ട് മാറ്റിക്കൊടുക്കുന്ന ആളാണ്, നമുക്ക് പരിപൂർണമായ ബോധ്യമുണ്ട്. റഹ്മാനായ റബ്ബ് ആ സഹോദരൻക്ക് എല്ലാവിധ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവേ, അറിഞ്ഞും അറിയാതെയും വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകളും കുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്കും മരണപ്പെട്ടു പോയി ഞങ്ങളുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബക്കാർ, ആദർശ ബന്ധുക്കൾ എല്ലാവരുടെയും ഖബറുകൾ വിശാലമാക്കി കൊടുക്കണമേ റഹ്മാനെ. നാളെ ഞങ്ങളെയും അവരെയും നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, വർഷത്തിലൊരിക്കൽ നീ ഞങ്ങൾക്ക് നൽകുന്ന ഏറ്റവും മൂല്യവത്തായ വിശുദ്ധ റമദാനിനെ എല്ലാ അർത്ഥത്തിലും ഉപയോഗപ്പെടുത്താൻ ആവശ്യമായ ഘടകങ്ങൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം അള്ളാഹുവെ ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.